പരിപാടി നമ്മളൊരു പതിനഞ്ച് കൊല്ലമായിട്ട് എറണാകുളം വന്ന് ഈ വർക്ക് തുടങ്ങുവാണ്. ഈ മുളയൊക്കെ എടുത്തിട്ട് വന്ന് മുളയും വൈക്കോല് കച്ചി രണ്ടാം മുള്ളാണി കെട്ടുകമ്പി ഇതൊക്കെ മേടിച്ചിട്ട് വന്ന് അന്ന് തൊട്ട് തുടങ്ങി പാലക്കാട് നിന്ന് വന്നത് ഞങ്ങൾ. വന്നിട്ട് നമുക്കൊരു ഇത് ഇത് പുൽക്കൂട് ഇവിടെ വെച്ച് ഓടുന്നുള്ളൊരു പ്രദേശത്തിൽ വന്നു. അന്ന് പതിനഞ്ച് കൊല്ലമായി ഇവിടെ വന്ന് ചെയ്യാൻ തുടങ്ങി.
പുൽ പുൽക്കൂട് കേരളത്തിൽ ക്രിസ്തുമസ് സമയത്തുള്ളൊരു സീസണൽ ബിസിനസ് ആണല്ലോ.
സീസണിൽ അറിയാം. ഞങ്ങൾ അപ്പം ഓർത്തു ഇങ്ങനെ ഉണ്ടാക്കിയാൽ പോകുന്നുള്ളൊരു മനസ്സിലൊരു വിചാരം ഉണ്ടായിരുന്നു. ഉണ്ടാക്കി നോക്കുമ്പോൾ ആദ്യമൊക്കെ ശരിക്കും സെയിൽസ് ഉണ്ടായിരുന്നു.
ശരി, നമുക്ക് ആദ്യം അണ്ണന്റെ പേര് പറയോ?
അന്നത്തെ വേലിച്ചാൻ,
വേലിച്ചാമി. നാട് പാലക്കാട്.
പാലക്കാട്,
പാലക്കാട് എവിടെ?
പുതുശ്ശേരി.
പുതുശ്ശേരി. ആ, ഇപ്പോ അണ്ണൻ ഇവിടെ വന്നിട്ട് ഇപ്പൊ പതിനഞ്ച് കൊല്ലമായി എന്ന് പറഞ്ഞല്ലോ.
ആ
ഈ ഒരു പരിപാടി അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ മുളയെ കൊണ്ട് ഈ പുൽക്കൂട് ഉണ്ടാക്കുന്ന ഈ ഒരു പരിപാടി തുടങ്ങി എത്ര നാളായി?
ഇത് തുടങ്ങി നമ്മുടെ സ്വന്തം തൊഴിൽ കൊട്ടപ്പണിയാണ്.
ആഹാ,
നമ്മുടെ കൈത്തൊഴിൽ കൊട്ട ഉണ്ടാക്കുന്നതാണ്. ഇത് കഴിഞ്ഞാൽ ഞങ്ങൾ കൊട്ട ഉണ്ടാക്കും, പച്ചക്കറി കൊട്ട എല്ലാം കൊട്ടകളും ഉണ്ടാക്കും. ഇതിലെല്ലാ സാധനങ്ങളും ഉണ്ടാക്കി ഈ മുളം കൊണ്ട് ഈറ്റം കൊണ്ട് എന്തൊക്കെ ഉണ്ടാക്കണം അതൊക്കെ ഉണ്ടാക്കി തരും. ഇതുകൊണ്ട് എന്തൊക്കെ വേണോ അതൊക്കെ ചോദിച്ചാൽ എല്ലാ സാധനങ്ങളും ഉണ്ടാക്കി തരും. തട്ടിക്കൊണ്ട് കർട്ടൻ ഉണ്ടാക്കും, കൊട്ടയിൽ ഏത് മോഡൽ വേണമെങ്കിൽ ഉണ്ടാക്കി തരും. അത് എന്നിട്ട് ഈ സീസണ് മാത്രം ഒരു രണ്ട് മാസം ഈ പണി തുടങ്ങണം. ഞങ്ങൾ അവിടെ ഒരു മാസം മുന്നേ തന്നെ തുടങ്ങിയൊക്കെ സെറ്റ് ചെയ്തിട്ട് ഇവിടെ വന്ന് വിൽക്കാൻ പറ്റും.
ഇത് ഇവിടെ വന്ന് തുടങ്ങി ഈ ക്രിസ്തുമസിന് ഈ പുൽക്കൂട് ഉണ്ടാക്കി തുടങ്ങിയിട്ട് എത്ര കൊല്ലമായി?
ആ പതിനഞ്ച് കൊല്ലം ഇത് പതിനഞ്ച്
പതിനഞ്ച് കൊല്ലം തന്നെ ഈ ക്രിസ്മസിന് എല്ലാം ചെയ്തു കൊടുക്കുന്നുണ്ടല്ലോ.
ചെയ്തെടുക്കുക. ഇത് പതിനഞ്ചാമത്തെ കൊല്ലാണ് ഇത്.
എങ്ങനെയാണ് ഈ ഒരു ഐഡിയ ക്രിസ്തുമസിന്?
അതാണ് ഒരു മനസ്സ് വിചാരം. ഒരു സാധനം ഉണ്ടാക്കി നോക്കുമ്പോൾ അല്ല കടയിലുണ്ടായിരുന്നു അന്ന് ധർമ്മക്കോലൊക്കെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് വിചാരം ഇത് നമ്മളിങ്ങനെ ഉണ്ടാക്കിയാൽ ഓടുന്ന ഒരു മനസ്സിന് വിചാരം തോന്നി. അപ്പൊ ആ കൊല്ലം ഉണ്ടാക്കാൻ തുടങ്ങി. അപ്പൊ ഒരു ഒരു കൊല്ലം കഴിഞ്ഞ അന്നൊക്കെ ഞങ്ങൾ ഇവിടെ വന്നില്ല. ആദ്യത്തെ കൊല്ലം ചാലക്കുടി ഉണ്ടായിരുന്നു. ചാലക്കുടിയിൽ ഞങ്ങൾ അവിടെ ഈറ്റെടുത്ത് അങ്ങനെ പണിത് തുടങ്ങിയപ്പോൾ ആൾക്കാരൊക്കെ ചോദിക്കാൻ തുടങ്ങി. അപ്പൊ മനസ്സ് വിചാരിച്ച് ഇപ്പൊ എറണാകുളം പോയി നിന്നാൽ കച്ചവടം ശരിയാവുമെന്ന് പറഞ്ഞാൽ അപ്പൊ വന്ന് ഞങ്ങൾക്ക് എറണാകുളത്ത് കൊട്ടകൾ കൊടുക്കും ഞങ്ങൾ, പച്ചക്കറി കൊട്ട. അപ്പൊ ആ പരിചയത്തിൽ വന്നതാണ് ഇവിടെ.
ഇവിടെ ഇപ്പോ പുൽക്കൂട് മാത്രമാണോ ഉള്ളത്?
അതെ, അത് മാത്രം പുൽക്കൂട് സ്റ്റാർ ഇത് മാത്രമേ ഉള്ളൂ ഈ ക്രിസ്മസിന്, വേറെ ഒന്നും ഉണ്ടാക്കില്ല ഇവിടെ.
ആ, കഴിഞ്ഞ കൊല്ലം ക്രിസ്തുമസിന് സ്റ്റാർ ഉണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു, അത് കൊല്ലം കൊല്ലം ഉണ്ടാവും
ആ, ഏതൊക്കെ എന്തൊക്കെ ഐറ്റംസ്? ഈ സ്റ്റാറും പുൽക്കൂടും മാത്രമാണോ?
മാത്രമേ ഉള്ളൂ, അതിന് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും വെക്കില്ല ഞങ്ങള്.
ഇത് സാധാരണ മുളയിൽ തന്നെയാണോ ഉണ്ടാക്കുന്നത്?
അതെ, സാധാരണ കള്ളുമുള, കള്ളമുളയാണ് ഇത്. സാധാരണ കള്ളമുളയിൽ ഉണ്ടാക്കുന്നതാണ്, വേറെ ഏതും ഉണ്ടാക്കില്ല. കടയിൽ വെക്കാൻ സാധനം ഇത് നമ്മൾ വെക്കില്ല, ഇവിടെ മാത്രമേ വെക്കണേ, പുൽക്കൂട് മാത്രമേ വിൽക്കുള്ളൂ. കടക്കാർക്ക് ബുദ്ധിമുട്ടില്ലാണ്ട് നമ്മൾ ചെയ്യുള്ളൂ. അവർ കച്ചവടം മുടക്കാണ്ട് നമ്മൾ ഇത് മാത്രം ഉണ്ടാക്കി ഇങ്ങനെ വിൽക്കുള്ളൂ.
ഇപ്പോ ഈ പറഞ്ഞ പോലെ കടക്കാർ ഒരുപാട് ഐറ്റംസ് അവർ വർഷാവർഷം പുതിയ പുതിയ കൊണ്ടുവരുന്നു. അപ്പോ അവർക്ക് അവരാരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ഇത് ചെയ്യരുതെന്ന് എപ്പോഴെങ്കിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു?
ഇല്ല ഇല്ല, ഇനി വേറെ ആരും വന്ന് ഏത് വന്ന് ആരും നമ്മുടെ അടുത്ത് ഇനി വേറെ പറഞ്ഞില്ല. ഇവിടെ പോലീസ് ക്വാർട്ടേഴ്സിൽ അവരും വന്ന് നിൽക്കണ്ടെന്ന് പറഞ്ഞു. അന്ന് തൊട്ട് അന്നൊക്കെ സാധാരണ സ്ഥലമായിരുന്നു ഇവിടെ. അന്ന് തൊട്ട് ഇതിങ്ങനെ ഇരുന്ന് പഠിച്ച് ഇപ്പൊ മെയിൻ സിറ്റി പോലെ ഒക്കെ അന്ന് തൊട്ട് ഇവിടെ ഇരിക്കാൻ തുടങ്ങി. ആരും ഒന്നും പറയുന്നില്ല. പത്തിരുപത് ദിവസം ഇരിക്കും, ഒക്കെ വൃത്തിയാക്കി വെച്ചിട്ട് ഞങ്ങൾ പോകും.
അ- അപ്പൊ ഇവിടെ തന്നെയാണോ താമസവും ഒക്കെ?
ആ കിട ചോറ് വെച്ച് ഇങ്ങനെ കിടന്നുണ്ട് അവിടെ പോയി കിടന്നുറങ്ങും.
ആ, ഇതിപ്പോ നിങ്ങൾ കുടുംബത്തോടെയാണോ അതോ?
ആ ഒരു ഫാമിലി, പണിക്കാരും എൻ്റെ പിള്ളേരും ഞാൻ.
ആ പിള്ളേരും കൂടെ ചേർന്നിട്ടാണ്. ആ, ഇവരെല്ലാവർക്കും സപ്പോർട്ട് തന്നെയാണ് ഈ ഒരു കാര്യം ഇവിടെ വന്ന് ചെയ്യുന്നതിന്?
ആ അതെ, വരും. അവര് പണി വിട്ട് പത്തിരുപത് ദിവസം ലീവ് എടുത്തിട്ട് ഒന്ന് കൂടെ വരും.
ഇവിടെ വന്ന് ഇപ്പോ ആ, ഈ പറഞ്ഞ പോലെ എത്ര രൂപയാണ് ഒരു പുൽക്കൂടിന്?
ഇരുന്നൂറ്റമ്പത് രൂപ ചെറുത്, ഇരുന്നൂറ്റമ്പത്, മുന്നൂറ്, നാനൂറ്, എണ്ണൂറ്.
എത്ര? ഇരുന്നൂറ്റമ്പത് തൊട്ട് മേളിലോട്ടാണ്. സ്റ്റാറിന് വരുന്ന വിലയോ?
ഒരു അടിക്ക് നൂറ് രൂപ.
ഒരടിക്ക് നൂറ് രൂപ. ആ, മൊത്തം ഈ പറഞ്ഞ പോലെ ടച്ചിലാണല്ലോ ഉപയോഗിക്കുന്നത്.
അതെ അതെ,
അതുപോലെ കള്ളമുളയും നമ്മുടെ എറണാകുളത്ത് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണല്ലോ.
ഇവിടെ ഒന്നുമില്ല,
പിന്നെ എവിടെ നിന്നാണ്?
ഒക്കെ പാലക്കാട് നിന്ന് കൊണ്ടുവരുന്ന സാധനം. അവിടെ നിന്നാണ് എല്ലാ സാധനം കൊണ്ടുവരുന്നത്.
പാലക്കാട് നിന്നാണ് കൊണ്ട്.
ഇവിടെ ഒന്നും കിട്ടില്ല.
ഓ
ഇവിടെ വേണമെങ്കിൽ കെട്ടുകമ്പി മുള്ളാണി മാത്രമേ കിട്ടുള്ളൂ. ബാക്കിയൊക്കെ അവിടെ സെറ്റ് ചെയ്ത് അറേഞ്ച് ചെയ്ത് വരും. ഒരു മാസം മുന്നേ തന്നെ തുടങ്ങും.
ആ
പത്താം മാസം തന്നെ ഞങ്ങൾ തുടങ്ങും.
ആ
രണ്ട് മാസം കൊണ്ട് ഇതൊക്കെ ശരിയാക്കി സെറ്റായിട്ട് കൊണ്ടുവന്ന് ഇങ്ങനെയൊക്കെ ഫ്രെയിം അടിച്ചിട്ട് കൊണ്ടുവന്ന് ഇവിടെ കെട്ടി കൂടെ വെച്ച് വിൽക്കുന്ന സാധനം മാത്രമേ ഉള്ളൂ.
ആ
വേറെ ഇവിടെ ഏത് ഇതുമില്ല. ഒരു മാസത്തേക്ക്
മൊത്തം അപ്പൊ പാലക്കാട് നിന്ന് തന്നെയാണ് സ്റ്റോക്ക് കൊണ്ട് കൊണ്ടുവരുന്നത്.
എല്ലാ സാധനവും കൊണ്ടുവരും ഇവിടെ. ആ എല്ലാം കൊണ്ടുവന്ന് ഇവിടെ വിൽക്കും.
ഓക്കെ.
പുൽക്കൂട് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ മുള കൊണ്ട് വെച്ചിട്ട് കശി വെച്ച്, അന്നൊക്കെ അങ്ങനെയല്ലേ മുളയുടെ ഷെഡ് വീടൊക്കെ വേണതല്ല അന്ന്, അതുപോലെയാണ് ഇത് നാച്ചുറായിട്ട്.
അപ്പോ ഈ വർഷത്തെ എല്ലാ വർഷവും ഇപ്പോൾ ഉള്ളതിന്റെ ഇരട്ടി ഇരട്ടി ക- കച്ചവടവും ഇരട്ടി ഇരട്ടി ആൾക്കാരും വരട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുകയാണ്.
ആ ആ ശരി, happy Christmas.
Happy Christmas.
Christmas.